വരെ നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് കണ്ടില്ലേ, പൂച്ചെടിയാണ്. വളരെ ഭംഗിയും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കളറിലുള്ള പൂച്ചെടികൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് ബൊട്ടാണിക്കൽ ഗാർഡൻ, കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകളാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. പലതരത്തിലുള്ള പൂച്ചെടികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഓറഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ്, ബ്ലൂ, റോസ്, മഞ്ഞ, അങ്ങനെ പല കളറിലുള്ള പൂച്ചെടികൾ നമുക്കിവിടെ കാണാൻ പറ്റും. വളരെ ഭംഗിയുണ്ട്, കണ്ടില്ലേ. ഇനി അതുപോലെ തന്നെ ഇത് ലില്ലി പൂവാണ്. മഴയായതുകൊണ്ട് തന്നെ ഇതിലെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഇലച്ചെടികളാണ്. ഇത് വെജിറ്റബിൾസാണ്, കണ്ടില്ലേ. ഇത് വഴുതനമാണ്. അതുപോലെ തന്നെ ഇത് ചീരയാണ്, വ്ളാത്താങ്കര ചീരയാണ് ഇവിടെ അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. വളരെ വില കുറച്ചാണ് എല്ലാ സസ്യങ്ങളും അവർ വിൽക്കുന്നത്, കണ്ടില്ലേ. ഇത് നമ്മൾ നേരത്തെ കണ്ട പൂച്ചെടിയുടെ കുറച്ച് വലിയ സൈസിലുള്ളതാണ്. ഇത് രണ്ട് കളറുള്ള ജമന്തി അവിടെയുണ്ട്, ഓറഞ്ചും മഞ്ഞയും. ഇത് ഒരു വലിയ ഇനത്തിൽപ്പെട്ട ഒരു ജമന്തിയാണ്. ഇത് കാശിത്തുമ്പ ചെടിയാണ്. പഴയ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ള കാശിത്തുമ്പ ചെടിയാണ്. നീല കളറിലുള്ള പൂക്കളാണ് അത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് എപ്പോഴും പൂത്തു നിൽക്കുന്ന ഒരു ചെടിയാണ്, കണ്ടില്ലേ. ഇത് നമ്മുടെ വീടുകളിലൊക്കെ അലങ്കാരത്തിന് വേണ്ടി വളരെ ഭംഗിയുള്ള പൂക്കളുള്ള ചെടിയാണ്. അത്യാവശ്യം വെയിൽ ആവശ്യം വേണ്ട ചെടിയാണ്, കണ്ടില്ലേ. ജമന്തി നിറയെ പൂത്ത് കിടക്കുകയാണ്. വളരെ ഭംഗിയായിട്ടുള്ള ആയി തന്നെ അവരതിനെ അടുക്കി അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള ഭംഗിയുള്ള പൂക്കളോട് കൂടിയ ചെടികളുടെ ഒരു വൻ ശേഖരം തന്നെ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ നമുക്ക് കാണാൻ കഴിയും. ഇത് ഹൃദയ ചെടിയാണ്. ഇത് 4 മണി ചെടിയാണ്. അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെയുണ്ട്. ഏറ്റവും ചെറിയ പൂ മുതൽ വളരെ വലിയ പൂവും അടുക്ക് ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പൂക്കൾ അതിലുണ്ട്. ഇത് പലതരത്തിലുള്ള ഹൃദയ ചെടികളാണ്. ഹൃദയച്ചെടി നമ്മുടെ ഇലച്ചെടികളാണ്. ഇലയുടെ ഭംഗി കൊണ്ട് ചെറിയ നീല പൂക്കളോട് കൂടിയിട്ടുള്ള ചെടിയാണ്. കണ്ടില്ലേ, ഇത് വള്ളിച്ചെടിയാണ്. നമുക്ക് തൂക്കിയിടാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെടിയാണ്. ഇത് മണി പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇത് മിൽക്കി പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇത് ബോൺസായി ആയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികളാണ്. ഇതിന് വളരെ വലിയ വിലയാണ്. 2-3 ലക്ഷം രൂപ വിലയുള്ള ചെടികളുണ്ട് ഇതിൽ തന്നെ. വളരെ ഭംഗിയോട് തന്നെ അവരതിനെ പരിപാലിച്ചു പോരുന്നു, കണ്ടില്ലേ. ഏറ്റവും ചെറുത് തന്നെ 25,000 അങ്ങനെയാണ് അതിൻ്റെ റേറ്റ്. ഇത് വളരെ ഭംഗിയാണ്, കണ്ടില്ലേ ബോൺസായി. ഇതിൽ പല ചെടികളുണ്ട്. ഒരു ചെടിയിൽ തന്നെ ചെറിയെന്ന് പറയുന്ന കാച്ചു നിൽക്കുന്ന രീതിയിൽ ബോൺസായി ചെയ്ത് വെച്ചിട്ടുണ്ട്. പുളിയുണ്ട്, അതുപോലെ തന്നെ ആൽമരമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ചെടികളെ അവർ ബോൺസായി ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ മനോഹരമായി തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇതിന് പ്രത്യേക പരിശീലനം നേടിയ കലാകാരന്മാർ തന്നെ ഉണ്ട് അവിടെ. നമുക്കത് കാണാൻ കഴിയും. നമ്മുടെ മുമ്പ് വെച്ച് തന്നെ അവർ പുതിയ പുതിയ തരത്തിലുള്ള ബോൺസായി ചെടികൾ സൃഷ്ടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
വലിയ വലിയ ഹോട്ടലിലൊക്കെ ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇത് ഇലകളുടെ തുമ്പ് ഇതുപോലെ മഞ്ഞ കളറിൽ കാണുന്ന ചെടിയാണ്. ഇലച്ചെമ്മൻ എന്ന പേരിലും ഇതറിയപ്പെടും. ഈ പേരുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നത് അമ്മച്ചിമാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കണ്ടില്ലേ, ആളുകളിങ്ങനെ ഇതുപോലെയുള്ള പല ചെടികൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് വളരെ വില കുറവുള്ള ചെടിയാണ്. നിങ്ങളെല്ലാം തന്നെ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി ഇതുപോലുള്ള ചെടികൾ വാങ്ങാൻ ശ്രമിക്കുക. Bye bye.